സുഹൃത്തുക്കളെ, കോട്ടക്കൽ, നമ്മുടെ കോട്ടക്കലിലാണുള്ളത്. ഞാൻ പുറകിലൊരു സ്ഥാപനം ഒരു പക്ഷേ നിങ്ങൾ കാണുന്നുണ്ടാവും ഈ മനോഹരമായ സ്ഥലത്ത്. അവിടെ പിന്നെ SLC കഴിഞ്ഞാൽ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പാരൻസിന് ഇപ്പോൾ വലിയ ബേജാറ്, എന്നെ പോലുള്ള ആളുകൾക്കും നിങ്ങൾക്കും, കുട്ടികളെ നല്ല സ്ഥാപനത്തിൽ പഠിപ്പിക്കുക, പ്രത്യേകിച്ചും മോറൽ വാല്യൂസ് കീപ്പ് ചെയ്യുന്ന നല്ല അക്കാദമിക നിലവാരമുള്ള സ്ഥാപനത്തിൽ. അതേപോലുള്ള സ്ഥാപനമാണ് ഇവിടെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അൽമാസ് അക്കാദമി ആരംഭിച്ചിട്ടുണ്ട്. അതായത് +1, +2 എൻട്രൻസ്, അത് റിലേറ്റഡ് ഇൻ്റഗ്രേറ്റഡ് കോച്ചിങ്ങുകൾ, പിന്നെ കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ്, നല്ല ഹോസ്റ്റൽ ഫെസിലിറ്റി. അതോടൊപ്പം തന്നെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇവർ ഹോഴ്സ് റൈഡിങ്ങും സ്വിമ്മിങ്ങും അങ്ങനത്തെ കുറേ റിക്രിയേഷൻ ആക്ടിവിറ്റീസും കൊടുക്കുന്നുണ്ട് എന്നുള്ള അതൊരു പ്ലസ് പോയിൻ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അൽമാസ് അക്കാദമി എന്ന വലിയ സ്ഥാപനത്തെ പരിചയപ്പെടുത്തുന്നു. Almas Academy for Competitive Examination അല്ലേ?
exams. അതെ, Exams.
Competitive exams. Okay, great. അതിൻ്റെ സ്പെഷ്യാലിറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
മാഷ് പറഞ്ഞ പോലെ തന്നെ കോട്ടക്കൽ ഈ എൻട്രൻസ് അക്കാഡമികളുടെ ഒരു ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
സംസ്ഥാനത്ത് തന്നെ ഒരുപാട് എൻട്രൻസ് അക്കാഡമികളുണ്ട്. അത് മാഷ് ചോദിച്ച പോലെ എന്താണ് വ്യത്യസ്തത എന്ന് വെച്ചാൽ രണ്ട് പോയിന്റിലാണ് നമുക്ക് കൂടുതൽ പറയാനുള്ളത്. ഒന്ന്, ഒരു ഈ പ്രായം നമുക്കറിയാലോ, ഹൈസ്കൂൾ കഴിഞ്ഞ ഒരു അഡോളസൻസ് കഴിഞ്ഞ ആ സമയത്ത് പിന്നെ കുട്ടികളുണ്ടാവുന്ന പിന്നെ അച്ചടക്കമില്ലായ്മയും ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ രക്ഷിതാക്കൾ പൊതുവിൽ ആശങ്കയാണ്, ഏത് സ്ഥാപനത്തിലാണ് സുരക്ഷിതമായി കൊണ്ടാക്കാൻ പറ്റുക. പിന്നെ ഒരു വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ, ഈ രണ്ടുമാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ എൻട്രൻസ് അക്കാഡമി തന്നെയാണ്, ഇൻ്റഗ്രേറ്റഡ് 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് +1 +2 അതിൻ്റെ കൂടെ എൻട്രൻസ് കോച്ചിങ്സ് കൂടെ മെഡിക്കലും എഞ്ചിനീയറിങ്ങും അതുപോലെ കോമേഴ്സിൽ CA, CMA, ACCA പോലുള്ള കാര്യങ്ങൾക്കുള്ള പിന്നെ എൻട്രൻസ് പരിശീലനം കൂടെ കൊടുക്കുന്നുണ്ട്.
മെഡിക്കൽ മാത്രമല്ല എന്നർത്ഥം.
മാത്രമല്ല, അത് ഏറ്റവും സുരക്ഷിതമാണ്.
ഓക്കെ,
പ്രത്യേകിച്ച് പെൺകുട്ടികളുടെയൊക്കെ പേരൻസിന് വളരെ ഒരു കൺസേൺ ഉണ്ടാവും, ഒരു സുരക്ഷിതമായ ക്യാമ്പസാണോ, അതുപോലെ തന്നെ ധാർമ്മികമായ മൂല്യങ്ങൾ കൂടെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ക്യാമ്പസാണോ എന്നുള്ളൊരു ഒരു ആശങ്ക ഉണ്ടാവും. ആ ആശങ്കക്കുള്ള ഉത്തരമാണ് Almas Academy for Competitive Exams.
Exams
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വളരെ സുരക്ഷിതവും അതോടൊപ്പം വളരെ നല്ല സൗകര്യങ്ങളും കൂടിയിട്ടുള്ള നല്ലൊരു സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോസ്റ്റൽ സൗകര്യങ്ങളുടെ കൂടെ നമ്മളിതിനെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ധാർമ്മികമായ വിദ്യാഭ്യാസം, ഈ എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ കൂടെ തന്നെ ദിവസം ഒരു പീരീഡെങ്കിലും ധാർമ്മികമായ ഒരു മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം കൂടെ അതിൻ്റെ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാധാരണ ഈ കോമേഴ്സ് രംഗത്തുള്ള ഇൻ്റഗ്രേറ്റഡ് ക്യാമ്പസുകൾ വളരെ കുറവാണ്. അപ്പോൾ നമ്മളിവിടെ ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോമേഴ്സുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് നമ്മുടെ കോമേഴ്സ് ബാച്ച് മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഈ വർഷത്തെ ACCയിലെ ഗ്ലോബൽ റാങ്കിങ് നമ്പർ 1 കിട്ടിയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ആദ്യ.
ആദ്യമാണ് നിങ്ങൾ ടൈപ്പ്.
ആദ്യമാണ് കോമേഴ്സിൽ ടൈപ്പ്.
അടിപൊളി. Commerce not the point.
അതുപോലെ സയൻസിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് സൗത്ത് കേരളയിലെ ഏറ്റവും ലീഡിങ് എൻട്രൻസ് അക്കാഡമി ആയിട്ടുള്ള സഫേർ ഫ്യൂച്ചർ അക്കാഡമിയാണ് നമ്മളുടെ സയൻസ് സ്ട്രീം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് നിലവിൽ നമ്മളെ കുട്ടികളെല്ലാം കുട്ടികളും പേരൻസും വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
കൈകാര്യം.
ഈ രണ്ട് പിന്നെ നമ്മുടെ പാർട്ട്നേഴ്സിൻ്റെയും അക്കാഡമിക് സൈഡിൽ വളരെ പെർഫെക്റ്റാണ്. തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വർഷം റാങ്ക് ഉറപ്പിച്ച അവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
നോക്കി നിങ്ങൾ ഇതിൻ്റെ ബിൽഡിംഗ് സ്ട്രക്ചറും ഇവിടുത്തെ ഫാക്കൾട്ടിയും ഹോസ്റ്റലും, ഞാനിപ്പോൾ ഇവിടുത്തെ പിന്നെ ഇവിടുത്തെ റീഡിംഗ് റൂം, ലൈബ്രറി അല്ലേ, ലൈബ്രറി വിസിറ്റ് ചെയ്തു.
ലൈബ്രറി.
അതൊന്ന് കാണേണ്ട കാഴ്ചയാണ്. ഇപ്പോൾ പൊതുവെ എൻട്രൻസ് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ ലൈബ്രറി പല സ്ഥാപനങ്ങളിലും ഒരു ഷോർട്ടേജ് അതാണ് അല്ലേ, ലൈബ്രറി പേര്.
അതെ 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 അതെ
പക്ഷേ ഞാൻ കണ്ടു അത് പോലെ തന്നെ ബാക്കി ഫെസിലിറ്റി കോംപ്രമൈസും ഇല്ല.
സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
അപ്പോൾ നിങ്ങളിങ്ങനെ എൻട്രൻസോ ഇപ്പോൾ ഈ പറഞ്ഞ സാറ് പറഞ്ഞ പോലുള്ള സംഗതിക്ക് പോകുന്നുകയാണെങ്കിൽ കോട്ടക്കലിലൊരു നല്ല സ്ഥാപനം. പിന്നെ കബീർ ഡോക്ടറാണ് ഇതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്.
അതെ, ചെയർമാൻ.
അപ്പോൾ അദ്ദേഹം ക്വാളിറ്റിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല എന്നുള്ളതാണ്. ഏതായാലും കബീർ ഡോക്ടറെ പോലെ ഉള്ള ഒരാൾ ഇതിൻ്റെ ഹെഡായിട്ടുണ്ടാവുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് വലിയ കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പിന്നെ അക്കാഡമി പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും ബാക്കി സംവിധാനങ്ങളൊക്കെ ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുക. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥാപനം കോട്ടക്കലിൽ, എന്താണത്?
അതിൻ്റെ പ്രധാന കാരണം കോട്ടക്കൽ പീസ്, വേങ്ങര പീസ്, ഇങ്ങനത്തെ സ്കൂളുകളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്.
നിങ്ങളുടെ സ്ഥാപനം, അത് എൻ്റെ അറിയാത്ത പ്രേക്ഷകർക്ക് നിങ്ങളുടെ സ്ഥാപനം.
ഞങ്ങളുടെ സ്ഥാപനം തന്നെയാണ്. യെസ്, അതെ, അത് ക്വാളിറ്റി ഉണ്ടെന്ന് എല്ലാവരും പ്രൂവ് ചെയ്ത് കഴിഞ്ഞതാണ്.
ഓക്കെ,
പിന്നെ അവർക്ക് +1 +2 അക്കാഡമിയിൽ കിട്ടണം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ആ ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷന് വേണ്ടി സഫയർ എന്നുള്ളൊരു ഗ്രൂപ്പിനെ നമ്മൾ സെലക്ട് ചെയ്യണം. ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടെങ്കിലും ക്വാളിറ്റി ഉള്ളൊരു ഗ്രൂപ്പിനെ നമ്മൾ സെലക്ട് ചെയ്യണം. അങ്ങനെ ആ ഗ്രൂപ്പിനോട് കൊണ്ടുവരുന്നു. അവരുടെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത് ധാർമ്മിക അന്തരീക്ഷം അത് ഏറ്റവും പ്രധാനപ്പെട്ട. ധാർമ്മികത ഇല്ലാതെ നമ്മൾ എന്തുണ്ടായിട്ടും കാര്യമില്ല.
കാര്യമില്ല,
ആ അന്തരീക്ഷത്തിൽ കുട്ടികൾക്ക് എൻട്രൻസ് കോച്ചിങ് കൊടുത്ത് നല്ലൊരു ക്ലാരിറ്റി അവർക്ക് വരുത്തി കൊടുക്കണം. എന്ന് വെച്ചാൽ ഏതെങ്കിലും സ്ഥാപനത്തിൽ അഡ്മിഷൻ കിട്ടുന്നതിന് പകരം നീറ്റിലാണെങ്കിലും കീമിലാണെങ്കിലും എൻട്രൻസിൽ ഏതിലാണെങ്കിലും ക്വാളിറ്റിയുള്ള സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടണം.
കിട്ടണം.
അങ്ങനെ കിട്ടണമെങ്കിൽ നല്ല ഹൈ മാർക്ക് വേണം. അതുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്ഥാപനമായിരിക്കണം. പക്ഷെ ഇങ്ങനെയൊക്കെ കുട്ടികൾ നമ്മൾ കൊണ്ടുവന്നിട്ടും അവർക്ക് ധാർമ്മിക അന്തരീക്ഷം ഇല്ല നോക്കാം.
ഓക്കെ, ഗ്രേറ്റ്. ഇപ്പോൾ പേരൻസിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളിയും ആശങ്കയും ഇതാണ്.
പ്രശ്നം അവിടെയുള്ള കറക്റ്റ് അവിടെയാണ്.
നമ്മളൊക്കെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് ഈ ഇങ്ങനത്തെ നല്ല സ്ഥാപനം ഏതാന്നുള്ളത്. അതും കൂടെ ഒരു ഉദ്ദേശമുണ്ട് എനിക്കിത് ചെയ്യാൻ.
യെസ്, ധാർമ്മികതയിൽ ഊന്നിയതാവുമ്പോൾ അവിടെ ലഹരിക്ക് പ്രശ്നമില്ല.
പറഞ്ഞോളൂ.
അവിടെ നമ്മൾ ലഹരി അത്രത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമറ കണ്ണുകളുണ്ടാവും. അതേപോലെ തന്നെ ആ ധാർമ്മികത വെറുതെ കാട്ടിക്കൂട്ടൽ മാത്രമല്ല, 2 വർഷം നമ്മളെ കൂടെ നിൽക്കുമ്പോൾ ആ കുട്ടി പുറത്തേക്ക് പോകുമ്പോൾ അത് സമൂഹത്തിനൊരു മുതൽക്കൂട്ടായിട്ടുണ്ടായിരിക്കണം.
Okay
ഈ പീസിൻ്റെ ആപ്തവാക്യം എന്താണെന്ന് വെച്ചാൽ നർച്ചറിങ് വേൾഡ് ക്ലാസ് ലീഡേഴ്സ് എന്നാണ്. അത് പീസ് കുറേ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റണം.
okay
അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്നൊരു കുട്ടി, അത് ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും അതൊരു കൈക്കൂലി വാങ്ങാത്ത ഒരു ക്വാളിറ്റിയുള്ള സമൂഹത്തിന് എന്തെങ്കിലും ഗുണം ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയെ ഉണ്ടാക്കിയെടുക്കലാണ്. ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന എല്ലാ കുട്ടികൾക്കും എൻട്രൻസ് കിട്ടിക്കോണമെന്ന് നിർബന്ധമൊന്നുമില്ല.
okay
പക്ഷേ നമ്മളിവിടുന്ന് പോകുന്ന കുട്ടികൾക്ക് ക്വാളിറ്റി ഉണ്ടായിരിക്കണം.
okay
ഒരു കുട്ടീനെ ഇവിടെ ചേർത്തിട്ട് അതൊരു ലഹരിക്കോ അതിൽ വേറെ ലെവലിലേക്ക് പോകാതെ അവരുടെ ലഹരി നമ്മൾ എന്താക്കി മാറ്റും, ഒന്നുകിൽ അവർക്ക് ഹോഴ്സ് റൈഡിംഗ് ഉണ്ട്, അതിന്റെ ഭാഗമുണ്ട്, സ്വിമ്മിങ് ആയിട്ടുണ്ട്, പിന്നെ എല്ലാവിധ കളികളുണ്ട്, ഫുട്ബോൾ തുടങ്ങിയ എല്ലാ കളികളുണ്ട്.
ഇതിന്റെ ഭാഗമായിട്ട് സ്വിമ്മിംഗ് ഉണ്ട്.
പിന്നെ നമ്മൾ ഓണ്ടർപ്രണേഴ്സിനെ, അതല്ലെങ്കിൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങൾ, ഡോക്ടേഴ്സ് ആവാം, അഡ്മിനിസ്ട്രേഷൻ കളക്ടർ ആവാം, ആരാവാം, അവരെ കൊണ്ടുവന്നിട്ട് നമ്മൾ അവർക്ക് ക്ലാസ് എടുപ്പിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുട്ടികളിൽ നമ്മൾ ഇൻഡ്യൂസ് ചെയ്യും, എനിക്ക് ഇതാവണം എന്നുള്ള ആ മോഡൽ നമ്മൾ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അതാണ് പ്രധാനമായിട്ടും നമ്മൾ അക്കാഡമിയുടെ
അക്കാഡമി എന്ന് പറയുന്നത്. Okay, thank you.